നല്ല ഒരു Health insurance എടുക്കണം. അതുമാത്രമല്ല, ക്ലെയിമിൻ്റെ കാര്യത്തിൽ പ്രശ്നങ്ങളൊന്നും വരികയും ചെയ്യരുത്. അങ്ങനെയാണോ നിങ്ങൾ നോക്കുന്നത്? അതോടൊപ്പം നിലവിലുള്ള നിങ്ങളുടെ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ക്ലെയിമിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ലീഗൽ സപ്പോർട്ട് വേണോ? ഈ വീഡിയോ കാണുക. നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. ഇന്നത്തെ കാലത്ത് പലരും Health insurance എടുക്കാൻ ഭയപ്പെടുന്നുണ്ട്. ഏതെടുക്കണമെന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ട്. എന്താണതിന് കാരണം? ക്ലെയിം റിജക്ഷൻ തന്നെയാണ്. Health insurance കെട്ടാൻ വേണ്ടിയിട്ട് പ്രീമിയം പണം മുഴുവൻ കൊടുത്തിട്ട് ഹോസ്പിറ്റൽ ക്ലെയിമിൻ്റെ സമയത്ത് ആശുപത്രിയിൽ ബില്ലടയ്ക്കേണ്ട അവസ്ഥ വന്നാൽ ആലോചിച്ച് നോക്കൂ, അല്ലേ? ഇങ്ങനെയൊരു പ്രശ്നം പലരും നേരിട്ടുള്ളത് കൊണ്ട്, ആ അനുഭവങ്ങൾ നമുക്ക് അറിയുന്നത് കൊണ്ടാണ് ഒരു Health insurance നല്ലത് ഏതാണ് എന്ന് കൺഫ്യൂഷൻ വരുന്നത്. ഇനി ചിലപ്പോൾ ചില ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് Health insurance പോളിസികൾ എടുത്തിട്ട് നമുക്ക് വേണ്ടാത്ത പാക്കേജുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതിൻ്റെ പൈസയായിരിക്കും നമ്മൾ കൊടുത്തിട്ടുണ്ടാവുക. പലരും കസ്റ്റമർക്ക് വേണ്ടാത്ത പാക്കേജുകളാണ് വിൽക്കുന്നത്. അതിന് കൂടുതൽ പ്രീമിയവും കൊടുക്കേണ്ടി വന്നേക്കാം. അതിനനുസരിച്ചിട്ടുള്ള ഗുണം കിട്ടാതെ വരികയും ചെയ്തേക്കാം. മാത്രമല്ല, കൃത്യമായ ക്ലെയിം സപ്പോർട്ട് കിട്ടിയെന്നും വരില്ല. അപ്പോൾ എന്ത് ചെയ്യും? ഇങ്ങനെയൊക്കെ കേട്ടിട്ട് നമുക്കിത് വേണ്ടാന്നൊക്കെ തോന്നാറുണ്ടല്ലേ? പക്ഷേ Health insurance എടുക്കേണ്ടത് പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഒരു അവിഭാജ്യ ഘടകവുമാണ്. അതിനാൽ തന്നെ കൃത്യമായ വിവരങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു Health insurance എടുക്കാൻ നിവ കെയർ ഹെൽത്ത് കണക്ടേഴ്സിനെ നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്. Health insurance മാത്രമല്ല കേട്ടോ, എല്ലാവിധ ഇൻഷുറൻസ് കാര്യങ്ങൾക്കും ഇവരുടെ സർവീസ് ഉപയോഗിക്കാവുന്നതാണ്. ഏറ്റവും മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇവരോടൊപ്പം ഒരു ലീഗൽ ടീം ഉണ്ട് എന്നുള്ളതാണ്. കസ്റ്റമർ സപ്പോർട്ടിനായിട്ട് അത് വലിയൊരു ബാക്കപ്പാണ്. നിങ്ങൾക്ക് നേരിട്ട് ഇവരിൽ നിന്ന് ഇൻഷുറൻസ് എടുക്കാനും അതോടൊപ്പം ഇനി നിങ്ങൾക്ക് ഓൾറെഡി ഉള്ള ഇൻഷുറൻസിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇവരുടെ ലീഗൽ ഹെൽപ്പും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇന്ത്യയിലെ ഏത് ഇൻഷുറൻസ് പോളിസിയും ഇവരിൽ നിന്ന് വാങ്ങാം, സൂക്ഷ്മമായി വിശദീകരിച്ച് നല്ല സേവനത്തോടെ. അതിനാലേ ഇൻഷുറൻസ് എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിവ ഹെൽത്ത് കെയർ കണക്ടേഴ്സിനെ കോൺടാക്ട് ചെയ്തോളൂ. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ ഹെൽത്ത് എന്ന് മെസ്സേജ് ഇട്ടാൽ മതി. രണ്ട് നമ്പറും മുകളിൽ കൊടുത്തിട്ടുണ്ട്. വിശ്വാസത്തോടെ ഒരു സംശയവുമില്ലാതെ നിങ്ങൾക്ക് ഇൻഷുറൻസ് എടുക്കാം.